നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ ഏർനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ മെയിൻ റോഡ് എടക്കര ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര അതെ വോട്ട് വോട്ടെണ്ണൽ വളരെ പ്രകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു വളരെ ആവേശകരമായിട്ടുള്ളൊരു പോരാട്ടം തന്നെയാണ് നടന്നത് എന്ന് വോട്ടെണ്ണൽ വ്യക്തമാക്കുന്നുണ്ട് പാലക്കാട് എൽ ഡി എഫ് യു ഡി എഫ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് വയനാട്ടിലെ സ്ഥിതി പറയുകയും വേണ്ട എനിക്ക് തോന്നുന്നത് രാഹുലിനേക്കാളും കൂടുതൽ വോട്ടുകൾ പ്രിയങ്കാ ഗാന്ധിക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് പൊതുവെ യു ഡി എഫിൻ്റെ പ്രകടനം വളരെ മെച്ചമാണ് എല്ലാ സുപ്രചരങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ യു ഡി എഫ് വിജയത്തിലേക്ക് എത്തി ചേരക്കരയിൽ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് അവർ നേടിയതിനേക്കാളൊക്കെ എത്രയോ പിറകിലാണ് ഇപ്പോൾ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത് ഏതായാലും യു ഡി എഫിൻ്റെ ഒരു വിജയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത് കണക്ക് കണക്ക് വ്യക്തമാണല്ലോ തങ്ങൾ പറഞ്ഞ കണക്ക് വ്യക്തമാണല്ലോ പാലക്കാട് പിന്നെ നല്ല ഭൂരിപക്ഷം കിട്ടും ഷാഫി കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തരമപ്പെടുത്താൻ നല്ലത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പാണല്ലോ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഇത്തവണ ഷാഫി പ്രസ്റ്റീജിയസ് ആക്കിയ രാഹുലിന് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് പാലക്കാട് അതുപോലെ ചേലക്കര കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർക്ക് പത്ത് മുപ്പത്തെട്ടായിരോ അതിനനുസരിച്ച് വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അതിപ്പോൾ ഇതുവരെ ഉള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞിട്ടുണ്ട് വളരെയധികം കുറഞ്ഞിട്ടുണ്ട് അപ്പൊ അതുപോലെ തന്നെ വയനാട്ടില് ലാസ്റ്റില് രാഹുൽ ഗാന്ധി നേടിയ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം മുകളിലോ അതിനേക്കാൾ കൂടുതൽ അതാ താങ്കള് പറഞ്ഞു കൂടുതൽ വോട്ട് കിട്ടാനാണ് അപ്പത്തെ ട്രെൻഡ് നോക്കിയിട്ടാണ് താങ്കള് പറഞ്ഞത് അപ്പൊ ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യു ഡി എഫിന് എല്ലാ നിലയിലും റിസൾട്ട് അനുകൂല അതാ തിരിച്ചടി തന്നെയാണ് തിരിച്ചടി തന്നെയാണ് കാരണം രാഹുൽ ബി ജെ പി കേന്ദ്രങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തേരോട്ടം നടത്തിയത് മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ ബി ജെ പി ഉള്ളൂ അവിടെ ഒമ്പതിനായിരം വോട്ടിൻ്റെ ലീഡ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് തൊള്ളായിരം വോട്ട് പോലും ലീഡുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല ബി ജെ പി വലിയ തകർച്ചയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കണ്ടത് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വെണ്ണിക്കൊടി പറത്തി വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു വിക്ടറിയാണത് അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ഈ റിസൾട്ട് മൂന്ന് സ്ഥലത്തുള്ള റിസൾട്ട് ഒരു കണക്കിന് യു ഡി എഫിന് മെച്ചമാണ് സാങ്കേതികമായി ഇപ്പോൾ ചിലക്കര ജയിച്ചാലും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർ നേടിയതിൻ്റെ പകുതി പോലും ഭൂരിപക്ഷം നേടാൻ അവർക്ക് കഴിയും എന്ന് തോന്നുന്നില്ല എന്നാൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേടിയതിൻ്റെ മൂന്നിരട്ടി വോട്ട് പാലക്കാട് കിട്ടാനുള്ള സാധ്യതയുണ്ട് അതേപോലെ വയനാട്ടിലും നല്ല വിജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് കഴിയട്ടെ എന്നിട്ട് ബാക്കി പറയാം ക്രെ യു ഡി എഫിന് യു ഡി എഫിന് യു ഡി എഫിന് തന്നെയാണല്ലോ പിന്നെ എല്ലാവരും അധ്വാനിച്ചുണ്ടാക്കിയ വിജയല്ലേ ഷാഫിയായാലും പിന്നെ അതേപോലെ തന്നെ രാഹുലായാലും പ്രതിപക്ഷ നേതാവ് ആയാലും കെ പി സി ആയാലും ഒക്കെ എല്ലാരും ഒറ്റക്കെട്ടായിരുന്നല്ലോ ഞങ്ങള് ഞങ്ങള് പിന്നെ എപ്പോഴും ഒരു നിശബ്ദ നിശബ്ദ പിന്തുണയുമായി വിജയിപ്പിക്കാൻ രംഗത്തുണ്ടല്ലോ പിരായിരിയൊക്കെ ഞങ്ങളുടെ ശ്രദ്ധ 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 വാജാലമായ വാജാലമായ ശ്രദ്ധ കാരണം പിരായിരിയൊക്കെ ഞങ്ങളുടെ വോട്ട് എൻ ബ്ലോക്ക് ആണ് അതാണ് നീ കണ്ടോ ലീഡ് കൂടുന്നത് അത് വയനാട്ടിലും അങ്ങനെ തന്നെയാണ് വയനാട്ടിലും അങ്ങനെ തന്നെ ആയിട്ടാണല്ലോ ഇപ്പൊ വോട്ട് കാണിക്കുന്നത് അവർക്ക് അവർ പറഞ്ഞ വർത്താനങ്ങളൊക്കെ തിരിച്ചടിയായി എന്നതിരി പരസ്യം ചെയ്തത് തിരിച്ചടിയായി ഇതൊന്നും കേരളത്തിലെ ജനങ്ങളെ അറിയാതെ അവർ പെരുമാറിയതിന്റെ ദോഷമാണത് നമുക്ക് റിസൾട്ട് വരട്ടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദോഷം ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ ാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ് അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ ത്രീ എൻ ഐ സി യു അഡ്മിറ്റ് രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ് സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ഓപ്പറേഷൻ തിയേറ്റർ കീ ഹോൾഡ് സർജറി യൂണിറ്റ് മുഴുവൻ സമയം സ്കാനിംഗ് യൂണിറ്റ് എക്സ് റേ ലാബ് ഫിസിയോതെറാപ്പി സേവനങ്ങൾ തുടരുന്നു പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ മെയിൻ റോഡ് എടക്കര